കാസർഗോഡുള്ള ഒരു ചെറിയ ഗ്രാമം. അവിടെ പുരാതനമായൊരു തറവാടുണ്ടായിരുന്നു, ഇല്ലത്ത് തറവാട്. സമ്പത്തും പ്രതാപവും ഉണ്ടായിരുന്ന ആ കുടുംബത്തിലെ നിലവിലെ കാരണവരാണ് കേശവൻ നമ്പൂതിരി. ഒരു കാലത്ത് കേശവൻ നമ്പൂതിരിയുടെ അച്ഛൻ തൻ്റെ കുടുംബ ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടി വലിയൊരു ദുർമന്ത്രവാദം നടത്തിയതായി കഥകളുണ്ട്. ആ മന്ത്രവാദത്തിന്റെ ഭാഗമായി വിളിച്ചു വരുത്തിയ ഒരു ദുർശക്തിയായിരുന്നു മറുത. മറുതയെ നിയന്ത്രിക്കാൻ സ്വല്പം കടുപ്പമായിരുന്നു. മന്ത്രവാദിക്ക് അതിനെ ഒരു പ്രത്യേക ഭരണിയിൽ തളയ്ക്കാൻ കഴിഞ്ഞെങ്കിലും മറുതയുടെ ശാപം ഇല്ലത്തും തറവാട്ടിലും നിലനിന്നു. ആ ഭരണി കാലക്രമേണ തറവാടിന്റെ തെക്കിനിയിലെ ഇരുളടഞ്ഞ നിലവറയിൽ മറഞ്ഞുപോയിരുന്നു. ഒരു ദിവസം വീട് മോടി പിടിപ്പിക്കുന്നതിനിടയിൽ കേശവൻ നമ്പൂതിരിയുടെ മകൻ വിശ്വനും ഭാര്യ പ്രിയയും ആ നിലവറ ശ്രദ്ധിച്ചു. കൗതുകം കാരണം വിശ്വൻ പൂട്ടുപൊട്ടിച്ച് നിലവറ തുറന്നു. അകത്ത് പൊടി പിടിച്ച സാധനങ്ങൾക്കിടയിൽ ചെമ്പു നിറമുള്ള മന്ത്രങ്ങൾ കൊത്തിവെച്ച ഒരു ചെറിയ ഭരണി അവർ കണ്ടെത്തി. അതൊരു പഴയ വസ്തുവാണെന്ന് കരുതി പ്രിയ ആ ഭരണി വീട്ടിലെ സ്വീകരണ മുറിയിൽ ഭംഗിക്കായി വെച്ചു. അവിടെ നിന്നാണ് ദുരന്തങ്ങൾ ആരംഭിച്ചത്. ഭരണി പുറത്തെടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ മുറിയിലാകെ ഒരുതരം ദുർഗന്ധം വമിച്ചു തുടങ്ങി. തുടർന്ന് തറവാട്ടിൽ വിചിത്രമായ കാര്യങ്ങൾ നടക്കാൻ ആരംഭിച്ചു. രാത്രിയുടെ നിശബ്ദതയിൽ അടുക്കളയിൽ നിന്നും നിലവറയുടെ ഭാഗത്തുനിന്നും ഒരു സ്ത്രീയുടെ നേർത്ത അലർച്ച കേട്ടു. അടുക്കളയിൽ പാചകം ചെയ്തു വച്ചിരിക്കുന്ന ഭക്ഷണം അടുത്ത നിമിഷം തന്നെ ദ്രവിച്ച നിലയിൽ കാണപ്പെട്ടു. വീടിന്റെ പല ഭാഗങ്ങളിലും കാരണം കൂടാതെ തീപ്പൊരികൾ ഉയരുകയും അവ ഉടൻ തന്നെ അണയുകയും ചെയ്തു. വിശ്വൻ ഈ മാറ്റങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി. എന്നാൽ പ്രിയ ഇതിനെല്ലാം കാരണം പഴക്കം ചെന്ന ഈ വീടാണെന്ന് പറഞ്ഞ് സമാധാനിച്ചു. ഒരു രാത്രി വിശ്വൻ ഉറക്കത്തിൽ കണ്ണുകൾ തുറിച്ച് വായ തുറന്ന് ശരീരം വിറച്ചു കിടക്കുന്നത് പ്രിയ കണ്ടു. അവൾ ഉടൻ തന്നെ വൈദ്യനെ വിളിച്ചു വരുത്തി. വൈദ്യൻ വന്നെങ്കിലും രോഗം കണ്ടെത്താനായില്ല. അതുകൂടെ ആയപ്പോൾ പ്രിയയുടെ ധൈര്യം ചോർന്നു തുടങ്ങി. കരഞ്ഞുകൊണ്ടവൾ നടന്ന കാര്യങ്ങളെല്ലാം കേശവൻ നമ്പൂതിരിയെ അറിയിച്ചു. ഇതൊരു വെറും രോഗമല്ല, കേശവൻ നമ്പൂതിരി തിരിച്ചറിഞ്ഞു. ഭരണിയിൽ ബന്ധിക്കപ്പെട്ട മറുത ബന്ധനം ഭേദിച്ചിരിക്കുന്നു. അവൾ തൻ്റെ മകന്റെ ആത്മാവ് കീഴ്പ്പെടുത്തിയിരിക്കുന്നു. വിശ്വനെ പൂർണ്ണമായും കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ അവളുടെ അടുത്ത ലക്ഷ്യം പ്രിയയായിരിക്കുമെന്നും കേശവൻ നമ്പൂതിരി മനസ്സിലാക്കി. മകനെയും മകളെയും എങ്ങനെയും രക്ഷിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ തൻ്റെ ഇല്ലത്തിൻ്റെ അടിവേര് തോണ്ടിയിട്ടേ അവൾ അടങ്ങൂ. അപ്പോഴാണ് കാര്യസ്ഥൻ നീലകണ്ഠനെപ്പറ്റി ഓർമ്മിപ്പിച്ചത്. അച്ഛൻ്റെ അരുമ ശിഷ്യനായിരുന്നു നീലകണ്ഠൻ.
കേശവനേക്കാളും മതിപ്പായിരുന്നു അച്ഛൻ നമ്പൂതിരിക്ക് നീലകണ്ഠനോട്. അത്രയും മിടുക്കനാണയാൾ. ഉടൻ തന്നെ നീലകണ്ഠനെ വരുത്താനുള്ള ഏർപ്പാട് ചെയ്യാൻ കാര്യസ്ഥനെ ഏൽപ്പിച്ചു. നീലകണ്ഠൻ തറവാട്ടിൽ കാലെടുത്തു വെച്ചപ്പോൾ തന്നെ കാതടപ്പിക്കും വിധം ഇടിമുഴക്കവും കൊള്ളിയാനും അന്തരീക്ഷത്തിൽ നിറഞ്ഞു. മുറിക്കുള്ളിൽ കയറിയപ്പോൾ തന്നെ അവിടുത്തെ ദുർഗന്ധവും തണുപ്പും അയാൾക്ക് മനസ്സിലായി. നീലകണ്ഠൻ ഭരണിയിരുന്ന സ്ഥലം ലക്ഷ്യമാക്കി നടന്നു. അദ്ദേഹം പറഞ്ഞു, ഭരണി ഇവിടെ നിന്നും ഉടൻ തന്നെ നീക്കം ചെയ്യുക. അവളിപ്പോൾ സ്വതന്ത്രയാണ്. ഇനി ഒരിക്കൽ കൂടി അവളെ തളയ്ക്കാൻ വലിയ പ്രയത്നം തന്നെ വേണ്ടിവരും. നീലകണ്ഠൻ മറുതയെ തളയ്ക്കാൻ നിലവറയ്ക്കുള്ളിൽ ഒരു വലിയ ഹോമകുണ്ഡമൊരുക്കി മന്ത്രങ്ങൾ ഉരുവിട്ട് അവളുടെ വരവിനായി കാത്തിരുന്നു. മന്ത്രോച്ചാരണം മുഴങ്ങിയപ്പോൾ അവിടമാകെ ഒരുതരം മൂടൽമഞ്ഞു പടർന്നു. പ്രിയയുടെ സ്വഭാവത്തിൽ ഒരു ഭയാനകമായ മാറ്റമുണ്ടായി. അവളുടെ കണ്ണുകൾ ചുവന്ന് പ്രാകൃത ശബ്ദത്തിൽ അലറി വിളിച്ചുകൊണ്ട് അവൾ നിലവറയ്ക്കുള്ളിലെത്തി. അവളുടെ ശരീരത്തു നിന്നും പുക ഉയരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് പ്രിയയല്ല, നീലകണ്ഠൻ കാത്തിരുന്ന മറുത ഉഗ്രരൂപിണിയായ അയാൾക്കു മുന്നിൽ പ്രിയയുടെ രൂപത്തിൽ. അവൾ അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ നിങ്ങൾക്ക് തളയ്ക്കാനാവില്ല. ഞാൻ ഈ തറവാട് മുടിക്കും. അവളുടെ കോപാഗ്നിയിൽ നീലകണ്ഠന്റെ മാന്ത്രിക കോൽ ചാരമായി. കേശവൻ നമ്പൂതിരി പ്രിയയെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. അവളിലെ പൈശാചിക ശക്തി അയാളെ ദൂരേക്ക് തള്ളിമാറ്റി. സർവശക്തിയുമെടുത്ത് നീലകണ്ഠൻ മഹാമൃത്യുഞ്ജയ മന്ത്രമുരുവിട്ടു തുടങ്ങി. മഹാദേവന്റെ ശക്തിയിൽ പിറന്ന മഹാമൃത്യുഞ്ജയ മന്ത്രത്തോട് പിടിച്ചു നിൽക്കാൻ മറുതയ്ക്കായില്ല. മറുതയുടെ പിടിയിൽ നിന്നും പ്രിയയുടെ ശരീരം ശക്തമായി വിറച്ചു. അവൾ വായുവിലേക്കുയർന്നു. നീലകണ്ഠൻ അലറി, നീ ഈ ശരീരത്തിൽ നിന്നും പുറത്തു വരിക. സംഹാരം അതാ പരമശക്തിക്ക് മാത്രമുള്ളതാണ്. നീ നിന്റെ വാസസ്ഥലത്തേക്ക് തിരിച്ചു പോവുക. അതും പറഞ്ഞുകൊണ്ട് നീലകണ്ഠൻ മന്ത്രോച്ചാരണം തുടർന്നു. പെട്ടെന്ന് ഒരു ഇരുണ്ട രൂപം പ്രിയയുടെ ശരീരത്തു നിന്നും പുറത്തേക്ക് വന്നു. ആ രൂപത്തെ നീലകണ്ഠൻ ആ ഭരണിയിലേക്ക് ആവാഹിച്ചു. ശേഷം ഭരണി മന്ത്രത്താൽ ബന്ധിച്ച് തറവാട്ടിനെ കാവിനുള്ളിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെ അവളെ എന്നേക്കുമായി തളച്ചു. നീലകണ്ഠൻ ഓർമ്മിപ്പിച്ചു, ഇവളീ കാവിനുള്ളിലിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ സുരക്ഷിതരാണ്, അല്ലെങ്കിൽ സർവനാശവും. ഒരു മഹാവിപത്തിൽ നിന്നും രക്ഷപ്പെട്ട സമാധാനത്തിൽ ഇല്ലത്ത് തറവാട് വീണ്ടും പ്രകാശിച്ചു.